അപ്പം ഇത് ഓട് വെച്ച് നമ്മൾ നട്ടൊരു കപ്പയാണ് കേട്ടോ. വീഡിയോ ഒക്കെ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കപ്പ നമ്മൾ വിളവെടുത്തത് കണ്ടോ, ഇതുപോലെ നല്ല ഉഷാറായിട്ട് തന്നെ കപ്പയിൽ കേടോ കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഇതുപോലെ നമുക്ക് വീട്ടിൽ സിമ്പിളായിട്ട് ചെയ്യാവുന്ന, ഇങ്ങനെ നിങ്ങൾ നടുന്ന സമയത്ത് മാസമോ ദിവസമോ ഒന്നും നോക്കണ്ട കേട്ടോ. അപ്പം നമുക്ക് എങ്ങനെയും കപ്പ ചെയ്യാം കേട്ടോ. അപ്പം ഞാനിന്ന് സിമെൻറ്റ് ചാക്കിൽ, അപ്പോൾ ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്കാണെങ്കിലും സ്ഥലമില്ലാത്തവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയാണ് ഇതുപോലെ സിമെൻറ്റ് ചാക്ക്, ചാക്ക്, അതുപോലെ വലിയ ഗ്രോ ബാഗ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ സിമെൻറ്റ് ചാക്കിൻ്റെ ആ ഒരു ഭാഗം, ഫ്രണ്ട് ഭാഗം നമ്മൾ കട്ട് ചെയ്തു. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ സിമെൻറ്റൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് തട്ടിക്കളയാം കേട്ടോ. അപ്പം ഞാൻ കാണിക്കാം എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. ഇതുപോലെ കൂട്ടിപ്പിടിച്ച് ഇവിടെ ഒരു കെട്ട് കെട്ടി കൊടുത്തിട്ട് ഇവിടെ സെൻറ്ററിൽ ഇങ്ങനെ ഒന്ന് റൗണ്ടാക്കിയിട്ട് ചെറിയൊരു ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിലേക്ക് പോട്ട് മിക്സ് ഇട്ടിട്ട് അങ്ങനെ നിങ്ങൾക്ക് കപ്പ നട്ട് വെക്കാം. എന്നാൽ അത്യാവശ്യം നന്നായിട്ട് കപ്പ നല്ല ഉഷാറായിട്ടുണ്ടാവും കേട്ടോ. ഇനി അതല്ലെങ്കിൽ ഇതുപോലെ നമുക്ക് ഈ ഒരു സിമെൻറ്റ് ചാക്ക് വെച്ചിട്ട് നല്ലൊരു സൂപ്പറായിട്ടുള്ളൊരു ഗ്രോ ബാഗ് ഞാൻ ഉണ്ടാക്കുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. എന്നിട്ട് ആ ഒരു ഗ്രോ ബാഗിൽ നമ്മൾ കപ്പ നടാം. അപ്പം ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. ഇപ്പം ഞാനിതാ ഇതുപോലെ കട്ട് ചെയ്തു, രണ്ട് അപ്പുറം ഇപ്പുറവും ഞാൻ കട്ട് ചെയ്തു കേട്ടോ. എന്നിട്ട് നമ്മുടെ ആ ഒരു സിമെൻറ്റ് ഉണ്ടല്ലോ, അത് ഉള്ളിലൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് തട്ടി കൊടുക്കുക. എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളിതാ ഇതുപോലെ ബാക്ക് ഒന്ന് ഒരു തുണി വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു കയറ് വെച്ചിട്ടോ നല്ലതുപോലെ കെട്ടിക്കൊടുക്കുക. ഇപ്പം എനിക്ക് പെട്ടെന്ന് കിട്ടിയതൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവറാണ് കേട്ടോ. കയറൊന്നും തെരഞ്ഞിട്ട് കണ്ടില്ല. അപ്പം ഞാൻ ഈ ഒരു കവർ വെച്ചിട്ടുണ്ട് കെട്ടി കൊടുക്കുക. നല്ല ടൈറ്റായിട്ടാണ് കെട്ടി കൊടുക്കുക കേട്ടോ. അപ്പം കവറാണെങ്കിലും ടൈറ്റായിട്ട് കെട്ടി കൊടുക്കുകയാണെങ്കിൽ വിട്ടുപോരൊന്നുമില്ല. അപ്പം നമ്മൾ ഇങ്ങനെയാണ്ട് കെട്ടി വെച്ചിട്ട് ഇതാ ഇതേപോലെ ഒന്ന് ടൈറ്റായിട്ടാണ് കെട്ടി വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് നമ്മളൊന്ന് മറിച്ചെടുക്കണം. അപ്പം ആ ഒരു നമ്മുടെ ഈ പുറത്തോട്ടുള്ള ഈ ഒരു ഭാഗം ഉള്ളിലേക്കാക്കിയിട്ട് ഇതുപോലെ തന്നെ മറിച്ചണ്ട് എടുക്കുകയാണെങ്കിൽ നല്ല സൂപ്പറായിട്ടുള്ളൊരു ഗ്രോ ബാഗ് ആവും കേട്ടോ. നല്ല റൗണ്ടിൽ അത്യാവശ്യം നന്നായിട്ട് പോട്ടി മിക്സ് ഒക്കെ ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം അത്രയും നല്ല സ്പേസും ഉണ്ടാവും കേട്ടോ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ. ഇത് നിങ്ങൾക്ക് നല്ല അത്യാവശ്യം നല്ല വലിയ ചാക്കിലാണെങ്കിലും ഇതുപോലെ ചെയ്യാം. അപ്പം ഞാനിതാ എന്നിട്ട് ഇങ്ങനെ ചെയ്തിട്ട് നമുക്കിതൊന്ന് മടക്കി എടുക്കാം കേട്ടോ. ഈ ഒരു ഈ ഒരു എൻഡ് ഉണ്ടല്ലോ, ഇതിങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുക. നല്ല ഷേപ്പിൽ വൃത്തിയിൽ ചെയ്യണം കേട്ടോ. അപ്പൊ ഈ ഒരു ഷേപ്പ് നമ്മളിതാ ഇതുപോലൊന്ന് മടക്കി മടക്കിയാണ്ട് റെഡിയാക്കി കൊടുക്കുക കേട്ടോ. ഞാൻ ഇതുപോലെ നന്നായിട്ടൊന്ന് മടക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നോ രണ്ടോ മടക്കായിട്ട് നല്ലതുപോലെ മടക്കി കൊടുക്കുക. അപ്പോഴാണ് കുറച്ചും കൂടി വൃത്തിയായിട്ട് നമ്മളിങ്ങനെയൊക്കെ നട്ട് വെക്കുമ്പോൾ കാണുമ്പോൾ ഒരു വൃത്തി ഉണ്ടാവും, നല്ലൊരു ഗ്രോ ബാഗിൻ്റെ ഷേപ്പും ഉണ്ടാവും, സിമെൻറ്റ് ചാക്കാന്നൊന്നും തോന്നില്ല കേട്ടോ. അപ്പം ഞാനിതാ ഇതുപോലാണ്ട് നന്നായിട്ട് മടക്കി വെച്ച്, ഇപ്പം ഇത് കാണുമ്പോൾ വലിയ ഭംഗി നിങ്ങൾക്ക് തോന്നുന്നില്ലെങ്കിലും പോട്ടി മിക്സ് ഇട്ടിട്ടൊന്ന് റെഡിയാക്കുമ്പോൾ നല്ല വൃത്തിയായിരിക്കും കേട്ടോ കാണാൻ. അപ്പം ഞാനിതാ ഇതേപോലെ ഇതിലേക്ക് ഫസ്റ്റ് ഇട്ട് കൊടുക്കുന്നത് കരിയിലയാണ്. അപ്പം കരിയില നമുക്ക് ഇതേപോലെ നിറയെ ഇട്ട് കൊടുക്കുക. കരിയില ഇട്ട് കൊടുക്കുന്നതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒരുപാട് മണ്ണ് നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യം വരില്ല. കരിയില നന്നായിട്ട് വേരോട്ടം നടക്കാൻ സഹായിക്കും. പിന്നെ നമ്മുടെ ഇപ്പം ഈ ഒരു ചാക്കിന് ഒരുപാട് ഭാരം തോന്നിക്കൂല കേട്ടോ. പിന്നെ കരിയില ഇച്ചിരി കഴിയുമ്പോൾ മണ്ണായിട്ട് ചേർന്ന് നല്ലൊരു വളമാവും. അപ്പം നമ്മൾ നിറയെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കരിയില നന്നായിട്ട് ഇതുപോലെ നിറയെ ഇട്ടിട്ട് ഇങ്ങനെ ഇട്ടിട്ട് അതിൻ്റെ മുകളിലേക്ക് ഞാൻ സാധാ മണ്ണ്, അപ്പം ആ മണ്ണിലേക്ക് ഞാനിതാ പ്രത്യേകിച്ച് ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ആ മണ്ണ് മാത്രമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ചാണകപ്പൊടിയോ അല്ലാത്ത വേറെ ഒരു സംഭവവും ഇല്ല കേട്ടോ. അപ്പം മണ്ണ് മാത്രം ഞാനിതാ ഇതുപോലെ നിറയ്യാണ്ട് ഇതിലേക്ക് ഒരു കൂമ്പാരം പോലാണ്ട് മണ്ണ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നന്നായിട്ടിട്ട് ഒന്ന് ടൈറ്റാക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ കരിയില കണ്ടോ ശരിക്കും ഇങ്ങനെ ഒതുങ്ങി ഒതുങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുമ്പോൾ മണ്ണായിട്ട് ചേർന്നിട്ട് നല്ല ഉഷാറായിട്ടുള്ള നല്ലൊരു വളമായിട്ട് മാറും ചെയ്യും. അത് കുറച്ചും കൂടി നല്ലതായിരിക്കും കേട്ടോ നമ്മുടെ ഈ ഒരു കപ്പയ്ക്ക്. അപ്പോൾ ഞാനിതാ ഇതുപോലെ നന്നായിട്ട് ഈ ഒരു മണ്ണിട്ടൊന്ന് ഒന്ന് ഒതുക്കി ലെവലാക്കുക. പിന്നെ ചിലരൊക്കെ ഞാൻ കുറച്ച് മുന്നേയൊക്കെ ചാണകപ്പൊടിയൊക്കെ കപ്പ നടുന്ന സമയത്ത് ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ഒത്തിരി ആളുകൾ പറഞ്ഞു കപ്പയ്ക്ക് കയ്പ്പ് വരാൻ ചാൻസ് ഉണ്ടെന്ന്. അപ്പം അങ്ങനെ പറഞ്ഞതിന് ശേഷം ഞാനും ചാണകപ്പൊടി ചേർത്ത് കൊടുക്കാറില്ല കേട്ടോ. പക്ഷെ നമുക്കങ്ങനെ കയ്പ്പൊന്നും തോന്നിയിട്ടില്ല. എന്നാലും അങ്ങനെ കേട്ടപ്പോൾ ഞാൻ പിന്നെ ഈ ഒരു ചാണകപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാറില്ല കേട്ടോ. അപ്പം എന്തായാലും കൂമ്പാരം പോലെ നമ്മുടെ ഈ ഒരു മണ്ണൊക്കെ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് നടാനില്ല കപ്പേൻ്റെ കമ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ കപ്പേൻ്റെ കമ്പ് എടുക്കുന്ന സമയത്ത് ഒന്നെങ്കിൽ കൂർപ്പിച്ചോ അല്ലെങ്കിൽ ഒരു വശത്തേക്ക് ചെരിച്ചോ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ടിതാ ഇതിൽ ഇതിലേക്ക് ഞാനിങ്ങനെ കുത്തി വെച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. പ്രത്യേകിച്ച് ഒന്നും ചെയ്യണ്ട. പിന്നെ വേറൊരു കാര്യം നിങ്ങൾക്ക് പറ്റെങ്കിൽ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ കരിയില കുറച്ച് ഇതിൻ്റെ ചോട്ടിൽ ഈ ഒരു കപ്പേൻ്റെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ചെറുത് നനച്ച് കൊടുക്കുകയാണെങ്കിൽ ഈ കപ്പച്ചോട്ടിൽ നല്ല ഒരു തണുപ്പുണ്ടാവും കേട്ടോ. അത് കുറച്ചും കൂടി നല്ലതാണ്. അപ്പം ചാക്കിലൊക്കെ കപ്പ നടുന്ന സമയത്ത് നമ്മളിങ്ങനെ ഡെയിലി നനയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ശരിക്കും കപ്പ നടുന്നത് ഒരു ജൂൺ മാസത്താണ്. ഒരു ആറേഴ് മാസം കൊണ്ട് നമുക്ക് വിളവെടുക്കും ചെയ്യാം. അപ്പം ആ ഒരു ഇപ്പോൾ ആ ഒരു മാസം നോക്കി നടേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് പറ്റുന്ന സമയത്ത് നടാം. ഇതുപോലൊരു പ്ലാസ്റ്റിക് കവർ വെച്ച് ഇങ്ങനെ അടച്ചു വെക്കും കൂടിയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പോൾ എന്നും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം. Okay friends, bye.